ജുമാദുൽ ആഖിറിന്റെ അവസാനത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു വിവരം കിട്ടി. വിവരം കിട്ടിയത് അബൂ സുഫിയാന്റെ നേതൃത്വത്തിൽ മക്കയിലുള്ള പ്രധാനപ്പെട്ട എല്ലാ പണക്കാരുടെയും സമ്പത്ത് ശേഖരിച്ചുകൊണ്ട് ഒരു വലിയ സംഘം കച്ചവടത്തിനായി ഷാമിലേക്ക് പോകുന്നുണ്ട് എന്നുള്ള വാർത്ത കിട്ടി. അപ്പോൾ നമുക്കറിയാം, ഷാമിലേക്ക് പോകണമെങ്കിൽ മദീനയുടെ അടുത്തുകൂടിയാണ് കടന്നു പോകേണ്ടത്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ സംഘത്തെ പിടിക്കാൻ വേണ്ടിയിട്ട്, ആ സംഘത്തിൽ അബൂ സുഫിയാൻ മാത്രമല്ല അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു, പിന്നീട് അദ്ദേഹം മുസ്ലിമായി, അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു ഉണ്ട്. ഇവരെ പിടിക്കാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ചെറിയ സൈന്യവുമായിട്ട് ദുൽ ഉശൈറ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോയി. പക്ഷെ അവിടെ പോയെങ്കിലും നബി തങ്ങൾക്ക് അവരെ കിട്ടിയില്ല, അവർ രക്ഷപ്പെട്ട് പോയി കഴിഞ്ഞിരുന്നു. അങ്ങനെ റസൂലുള്ള തിരിച്ചു വന്നു. പിന്നീട് ഇവരുടെ മടക്കം എപ്പോഴാണെന്ന് റസൂലുള്ള നോക്കി കാത്തിരുന്നു. ഇതേ സമയത്ത് ഷാമിലെത്തിയപ്പോൾ അബൂ സുഫിയാന് വിവരം കിട്ടി, റസൂലുള്ള നമ്മളെ തേടി വന്നിട്ടുണ്ട്, നബിയും സഹാബത്തും നമ്മളെ തേടി വന്നിട്ടുണ്ട് എന്നുള്ള വിവരം കിട്ടി. അബൂ സുഫിയാൻ പെട്ടെന്ന് തന്നെ ലംലം ഇബ്നു അംർ അൽ ജുഹനി എന്ന് പറഞ്ഞ ഒരാളെ പൈസ കൊടുത്ത് ഏൽപ്പിച്ചിട്ട് പെട്ടെന്ന് തന്നെ മക്കയിൽ പോയി മുശ്രിക്കീങ്ങൾക്ക് ഈ വാർത്ത അറിയിക്കണമെന്ന് പറഞ്ഞ് അയാളെ അയച്ചു. ശ്രദ്ധിക്കണേ, മക്കയിലേക്ക് ഒരാളെ അയച്ചു. അയാൾ എങ്ങനെയാണ് മക്കയിലേക്ക് പ്രവേശിച്ചതെന്ന് നമ്മൾ പിന്നീട് പറയും. അപ്പോൾ അബൂ സുഫിയാൻ ആളെ അയച്ചു. റസൂലുള്ള എപ്പോഴും ഇവർ തിരിച്ചു വന്നോ ഇല്ലേന്ന് അറിയാൻ വേണ്ടി ഇങ്ങനെ കാത്തു നിൽക്കുന്നുണ്ട്. അങ്ങനെ റമളാനിൽ റസൂലുള്ള അയച്ച ചാരന്മാരുടെ കൂട്ടത്തിൽ ബസ്ബസ് ബിൻ അംർ അൽ ജുഹനി അൽ അൻസാരി എന്ന് പറഞ്ഞൊരു സഹാബിയുണ്ട്. ഈ പേരൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇതൊക്കെയാണ് നമ്മുടെ ഹീറോസ്. റസൂലുള്ളാഹിയുടെ ചാരന്മാരുടെ കൂട്ടത്തിൽ അഗ്രഗണ്യനായ പെട്ടെന്ന് തന്നെ റസൂലുള്ളാഹിക്ക് വാർത്ത കൊണ്ട് കൊടുക്കുന്ന ഒരാളിൽ ഒരാളായിരുന്നു ആര്? ബസ്ബസ് ബിൻ അംർ അൽ ജുഹനി അൽ അൻസാരി. അപ്പോൾ റസൂലുള്ള കുറേ ചാരന്മാരെ ഇവരെ കുറിച്ച് അന്വേഷിക്കാൻ അറിയിച്ചിട്ടുണ്ടെങ്കിലും ആദ്യം വാർത്തയുമായിട്ട് വന്നാരാ? ബസ്ബസ് ബിൻ അംർ എന്ന് പറഞ്ഞ ഈ സഹാബിയെ വന്ന് അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, റസൂലുള്ള റമളാനായി, റസൂലുള്ള അവരവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. റസൂലുള്ള ഈ വാർത്ത കേൾക്കുന്നത് പിന്നെ ഏകദേശം റമളാൻ പന്ത്രണ്ട് ഞായറാഴ്ചയാണ്. ഈ വാർത്ത കേട്ട ഉടനെ റസൂലുള്ള പറഞ്ഞു, എത്രയും പെട്ടെന്ന് എല്ലാവരും റെഡിയാവണം. ബദറിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്നായിരുന്നു. റസൂലുള്ള പറഞ്ഞു, മൻ കാന ലഹ്റുഹു മഅഹു ഫല്യർക്കബ്, ആരുടെയൊക്കെ വാഹനം അവൻ്റെ കൂട്ടത്തിലുണ്ടോ അവൻ പെട്ടെന്ന് നമ്മളെ കൂടെ വന്നോട്ടെ എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് വാഹനം കൂടെ ഉണ്ടായിരുന്ന ആളുകൾ മാത്രമേ ബദറിന് പുറപ്പെട്ടിട്ടുള്ളൂ. പലരുടെയും വാഹനങ്ങൾ അങ്ങ് ദൂരെ മദീനയുടെ പല പ്രാന്തപ്രദേശങ്ങളിലും മെയ്യാനൊക്കെ വിട്ടിട്ടാണ്. അവർ വന്ന് റസൂലുള്ളാഹിയോട് ചോദിച്ചു, ഞങ്ങൾ ഞങ്ങളുടെ വാഹനം കൊണ്ടുവരട്ടെ? റസൂലുള്ളാഹി അത് പറ്റൂല, കാരണം അങ്ങനെ നമ്മൾ ലേറ്റ് ആക്കിയാൽ മുമ്പ് തന്നെ നമ്മൾ അവരെ അന്വേഷിച്ച് പോയിട്ട് അവരെ കിട്ടാതായി പോയിട്ടുണ്ട്. ലേറ്റ് ആക്കിയാൽ ചിലപ്പോൾ അര ദിവസം ഒരു ദിവസം ലേറ്റ് ആവും, അവരെ നമുക്ക് കിട്ടാതാവും. അതുകൊണ്ട് തന്നെ ആരുടെയൊക്കെ വാഹനം അവൻ്റെ വീട്ടിൽ ഇപ്പോൾ തൊട്ടടുത്തുണ്ടോ അതുകൊണ്ട് മാത്രം അവന് മാത്രം നമ്മൾ കൂടെ വന്നാൽ മതി എന്ന് പറയും. അതുകൊണ്ട് തന്നെയാണ് രണ്ട് ഗോത്രക്കാരാണ് അൻസാരികളിൽ ഉണ്ടായിരുന്നത്, ഒന്ന് ഔസും ഖസ്റജും. യുദ്ധത്തിൽ കുറച്ചും കൂടി മുന്നിട്ടിരുന്നത് ഔസ് ഗോത്രക്കാരാണ്. പക്ഷെ ബദറിൽ ഔസ് ഗോത്രക്കാരുടെ എണ്ണം വളരെ കുറവായിരുന്നു. കാരണം അവരുടെ വീട് മസ്ജിദ് നബവിയുടെ അടുത്തല്ലായിരുന്നു, കുറച്ച് ദൂരെയായിരുന്നു. അവിടെ വാഹനങ്ങളും അവരുടെ വീടിൻ്റെ അടുത്തായിരുന്നു. അതുകൊണ്ട് അവരിൽ പലർക്കും പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. നമ്മളെപ്പോഴും ആലോചിച്ചാൽ മുന്നൂറ്റി ചില്ലറ പേരല്ലേ ബദറിൽ പങ്കെടുത്തിട്ടുള്ളൂ. എന്തുകൊണ്ടാണ് കുറേ സഹാബാക്കൾ പങ്കെടുക്കാത്തത്? ഈ കാരണം കൊണ്ടായിരുന്നു. റസൂലുള്ള വളരെ പെട്ടെന്ന് സഹാബാക്കളോട് പുറപ്പെടാൻ വേണ്ടി ആവശ്യപ്പെട്ടു. അങ്ങനെ സഹാബാക്കൾക്ക് ഈ വാർത്ത കിട്ടിയതോടുകൂടി എല്ലാവരും ആവേശത്തിലായി. വാഹനങ്ങളുള്ള ആളുകളൊക്കെ പുറപ്പെടാൻ വേണ്ടിയിട്ട് തയ്യാറായി. തയ്യാറായി എത്രത്തോളം ആവേശം അവരതിൽ കാണിച്ചു എന്ന് പറഞ്ഞാൽ, ഒരു വീട്ടിൽ ഉപ്പയും മകനും ഉണ്ട്. മകൻ്റെ പേര് സഅദ് ബിൻ ഖൈസമ റളിയല്ലാഹു അൻഹു, ഉപ്പയുടെ പേര് ഖൈസമ റളിയല്ലാഹു അൻഹു. ഒരു വീട്ടിൽ അപ്പോൾ ഒരു വീ- അവരുടെ അടുക്കൽ ഒട്ടകമുണ്ട്, അവർക്ക് പുറപ്പെടാം. പക്ഷെ രണ്ടുപേർക്കും ഒന്നിച്ച് പുറപ്പെടാൻ കഴിയില്ല. വീട്ടിലെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി ഒരാൾ വേണം. ഉപ്പയും മോനും അങ്ങോട്ടും ഇങ്ങോട്ടും അടി, ആര് പുറപ്പെടണമെന്ന്. അവസാനം അവർ പറഞ്ഞു നമുക്ക് നറുക്കിടാം. അങ്ങനെ സഅദ് ഖൈസമാർ അലി അള്ളാഹുനും ഖൈസമാർ അലി അള്ളാഹുനും തമ്മിൽ നറുക്കിട്ടു. നറുക്കിട്ടപ്പോൾ നറുക്ക് വീണത് മകൻ്റെ പേരിലാണ്. ഉപ്പാക്ക് ഭയങ്കര വിഷമം. അപ്പോൾ ഉപ്പ പതിനെട്ടാമത്തെ അടവെന്ന നിലയിൽ സഹിഹായ റിവായത്തിൽ കാണാം, പതിനെട്ടാമത്തെ അടവെന്ന നിലയിൽ ഉപ്പ മോനെ വിളിച്ചു പറഞ്ഞു, മോനെ ഞാൻ നിൻ്റെ ഉപ്പയല്ലേ, നീ എന്നെ അനുസരിക്കണ്ടേ, ഫാസിർനി, അതുകൊണ്ട് നീ എനിക്ക് ഈസാർ ചെയ്യും മോനെ, എനിക്ക് നീ മുൻഗണന നൽകും മോനെ എന്ന് പറഞ്ഞു. അത് കേട്ടിട്ട് സഅദ് ഖൈസമാർ അലി അള്ളാഹു അൻഹു പറഞ്ഞു, യാ അബതി ലൗ കാന ഗൈറൽ ജന്ന ഫഅൽത്, ഉപ്പ സ്വർഗമല്ലാത്ത മറ്റേത് വിഷയമാണെങ്കിലും ഞാൻ അങ്ങേ അനുസരിച്ചേനെ, അങ്ങേക്ക് മുൻഗണന നൽകിയേനെ, പക്ഷെ ഇത് സ്വർഗമാണ്. കാരണം എന്താ, ഇവർ യുദ്ധത്തിന് വേണ്ടിയല്ല പുറപ്പെടുന്നത്, ഒരു സൈനിക ഒരു കച്ചവട സംഘത്തെ പിടിക്കാൻ വേണ്ടിയാണ് പുറപ്പെടുന്നത്. പക്ഷെ ആ കച്ചവട സംഘത്തിൽ ആരാ ഉള്ളത്? അബൂ സുഫിയാനും അമറുൽ ആസുവാ ഉള്ളത്. അപ്പോൾ വലിയ വലിയ കച്ചവട സംഘം എത്രത്തോളം എന്ന് പറഞ്ഞാൽ, അഥവാ ആ കച്ചവട സംഘം അങ്ങാണം നശിപ്പിക്കപ്പെട്ടാൽ ആ മക്കയിലെ പല പണക്കാരും പാപ്പരായി പോകുന്ന അത്രയും വലിയ കച്ചവട സംഘം. അപ്പോൾ ആ കച്ചവട സംഘത്തെ സംരക്ഷിക്കാൻ വേണ്ടി എന്തായാലും ഒരു ചെറിയൊരു സൈന്യം അവരുടെ കൂട്ടത്തിലുണ്ടാവും. അപ്പൊ കച്ചവട സംഘത്തെ പിടിക്കാൻ പോകുന്നതാണെങ്കിൽ പോലും ഒരു പോരാട്ടം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ യാ അബതി ലൗ കാന ഗൈറൽ ജന്ന ലഫഅൽതു, സ്വർഗ്ഗമല്ലാത്ത മറ്റേതെങ്കിലും വിഷയമാണെങ്കിൽ ഞാൻ അങ്ങേക്ക് മുൻഗണന നൽകും, പക്ഷേ ഇത് സ്വർഗ്ഗമായിപ്പോയി, അതുകൊണ്ട് ഞാൻ മാറിത്തരൂല കേട്ടോ. അങ്ങനെ സഅദ് ഖൈസമ റളിയല്ലാഹു അൻഹു പുറപ്പെട്ടു. അള്ളാഹുവിൻ്റെ തഖ്ദീർ പ്രകാരം ബദറിൽ ശുഹദാക്കളായ പതിനാല് പേരിൽ ഒരാൾ മഹാനായ സഅദ് ഖൈസമ റളിയല്ലാഹു അൻഹു. മറന്നു പോകരുതേ, സഅദ് ഖൈസമ വഫാത്ത ഷഹീദായി. വീട്ടിൽ ആ വാർത്ത എത്തി. ഉപ്പാക്ക് ഭയങ്കര വിഷമം. എന്തിനാ വിഷമം? മകൻ മരിച്ചതിലല്ല, തനിക്ക് കിട്ടേണ്ട ഭാഗ്യം മകന് കിട്ടിയില്ലേ, ഷഹാദത്ത് എന്ന മഹത്വം. അത് കിട്ടിയതിൻ്റെ പേരിൽ ഉപ്പാക്ക് ഭയങ്കര വിഷമം. ഇൻഷാ അല്ലാഹ് ഉഹദിൽ പറയുമ്പോൾ നമ്മൾ പറയും, അടുത്ത ഉഹദ് വരെ ഉപ്പ കാത്ത് ക്ഷമിച്ച് പിടിച്ചിരുന്നു. ഉഹദായപ്പം ഇദ്ദേഹത്തെ സ്വപ്നം കാണുന്നൊക്കെ ഒരു സംഭവമുണ്ട്, മകനെ സ്വപ്നം കാണുന്ന സംഭവമൊക്കെ ഇൻഷാ അല്ലാഹ് നമുക്ക് അവിടെ പറയാം. അദ്ദേഹം ഉപ്പ ഖൈസമാർ അലി അള്ളാഹുവിന് ഉഹദ് യുദ്ധത്തിൽ ചാടി വീണു. അവിടെ ഉപ്പയും അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് ഷഹാദത്ത് വരിച്ച് യാത്ര ചെയ്യും. കാരണം ഇവർക്കൊക്കെ എങ്ങനെ ആവേശം വരാതെ, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ആ ഷഹാദത്തിൻ്റെ ശ്രേഷ്ഠതയൊക്കെ റസൂലുള്ളാഹിൻ്റെ വായിൽ നിന്ന് കേട്ടതല്ലേ. ഉപ്പയും അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്ര ചെയ്യും. അപ്പം ഇങ്ങനെ വളരെ ആവേശത്തോടു കൂടി സഹാബാക്കൾ എല്ലാവരും തയ്യാറായി. എല്ലാവരും തയ്യാറായി ഒരുമിച്ച് കൂട്ടി നോക്കുമ്പം ആകെ എഴുപത് ഒട്ടകങ്ങളെ സഹാബാക്കളുടെ കൂട്ടത്തിലുള്ളൂ. അപ്പോൾ റസൂലുള്ള പറഞ്ഞു, എഴുപത് ഒട്ടകങ്ങളെ ഉള്ളുവെങ്കിലും കൂട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കൂട്ടത്തിൽ നിങ്ങളുടെ കൂട്ടുകാരായ രണ്ടോ മൂന്നോ ആളുകളെയും കൂടി ഒരുമിച്ച് കൂട്ടാം ഒരു ഒട്ടകത്തിൻ്റെ കൂടെ. അപ്പോൾ ഒരു ഒട്ടകത്തിൻ്റെ മേൽ മൂന്നാളുകൾ അല്ലെങ്കിൽ നാലാളുകൾ ഊഴം വെച്ച് യാത്ര ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ ഏകദേശം മുന്നൂറ്റി പതിനേഴ് പേര് തയ്യാറായി. എത്ര പേര് ബദറിൽ തയ്യാറായി? മുന്നൂറ്റി പതിമൂന്നൊന്നും അഭിപ്രായമുണ്ട്, മുന്നൂറ്റി ഒമ്പത് മുന്നൂറ്റി ആറ് എന്നൊക്കെ അഭിപ്രായമുണ്ട്. തൽക്കാലം നമ്മൾ മുന്നൂറ്റി പതിനേഴ് എന്നുള്ള ഒരു കണക്കെടുക്കുന്നത്. ഈ അഭിപ്രായ വ്യത്യാസം വരാനുള്ള കാരണം, റസൂലുള്ളാഹിൻ്റെ കൂട്ടത്തിൽ ഈ തയ്യാറായവരിൽ ഒരുപാട് കുട്ടികളും ഉണ്ടായിരുന്നു. ആ കുട്ടികളെ തിരിച്ചയക്കുന്നത് കുറച്ചങ്ങോട്ട് യാത്ര ചെയ്തൊരു സ്ഥലത്ത് ഇറങ്ങി സൈന്യത്തെ ക്രമീകരിക്കുന്ന സമയത്താണ് കുട്ടികളെ തിരിച്ചയക്കുന്നത്. അപ്പോൾ ചില ചരിത്രകാരന്മാർ ബദരീങ്ങളുടെ കൂട്ടത്തിൽ കുട്ടികളെ അടക്കം ചേർത്തിട്ട് എണ്ണി, അപ്പം എണ്ണം കുറച്ച് കൂടും. ചിലവർ ഈ കുട്ടി പുറപ്പെട്ട കുട്ടികളെ കൂട്ടാതെ എണ്ണി, അപ്പം എണ്ണം കുറച്ച് കുറയും. അതേപോലെ ചില പിന്നെ വ്യക്തമായ കാരണങ്ങളുടെ പേരിൽ യുദ്ധത്തിൽ പങ്കെടുക്കാത്ത ചില ആളുകളെ ബദരീങ്ങളായിട്ട് പരിഗണിച്ച് റസൂലുള്ള ഗനീമത്ത് സ്വത്ത് വീതിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരാളാണ് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിൻ്റെ ഭാര്യ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകൾ റുഖയ്യ ബീവിക്ക് രോഗമായതുകൊണ്ട് റസൂലുള്ള വരണ്ട എന്ന് പറഞ്ഞിട്ട് നബി തങ്ങൾ അവിടെ മോളെ നോക്കാൻ വേണ്ടി ആക്കിയത്. ബദർ യുദ്ധം നടക്കുന്ന റമളാൻ പതിനേഴിൻ്റെ അന്നാണ് റുഖയ്യ ബീവി മരിക്കുന്നത്. ആ റുഖയ്യ ബീവിയെ ദഫൻ ചെയ്യുന്നത് ഉസാമത്ത് ബിൻ സൈദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു ബദറിൽ വിജയിച്ചു എന്നുള്ള സന്തോഷ വാർത്തയും കൊണ്ട് വരുന്ന സമയത്താണ് റുഖയ്യ ബീവിയെ ദഫൻ ചെയ്യുന്നത്. അപ്പോൾ റസൂലുള്ള യുദ്ധം കഴിഞ്ഞ് വന്നതിന് ശേഷം ഉസ്മാൻ ബിൻ അഫ്ഫാനെ ബദരീങ്ങളുടെ കൂട്ടത്തിൽ തന്നെ പെടുത്തിയിട്ട് ഒരു ഓഹരി റസൂലുള്ള നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കുറച്ച് ആളുകൾക്ക് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇവരെ കൂട്ടിയിട്ട് ചില ചരിത്രകാരന്മാർ ബദരീങ്ങളെ എണ്ണിയിട്ടുണ്ടാവും, ചിലർ ഇവരെ കൂട്ടാണ്ട് എണ്ണിയിട്ടുണ്ട്. അപ്പോഴാണ് ഈ അഭിപ്രായ വ്യത്യാസം വരുന്നത്. തൽക്കാലം മുന്നൂറ്റി പതിമൂന്ന് പറഞ്ഞാലും അതൊന്നും പ്രശ്നമാക്കണ്ട, കുഴപ്പമുള്ള കേസല്ല. നമ്മൾ തൽക്കാലം മുന്നൂറ്റി പതിനേഴ് എന്നുള്ള എണ്ണം എടുക്കുന്നത്. ഈ മുന്നൂറ്റി പതിനേഴില് എൺപത്തൊമ്പത് പേര് മുഹാജിരീങ്ങളുടെ കൂട്ടത്തിലായിരുന്നു, ബാക്കിയുള്ളവർ മുഴുവനും അൻസാരികളായിരുന്നു. അതിൽ ഔസ് ഗോത്രത്തിൽ നിന്ന് വെറും അമ്പത്തൊമ്പത് പേരെ ഉണ്ടായിട്ടുള്ളൂ, ബാക്കി നൂറ്റി എഴുപത് പേരും ഖസ്റജ് ഗോത്രം. എന്തുകൊണ്ട് ഔസ് ഗോത്രത്തിൽ നിന്നുള്ള ആളുകൾ കുറഞ്ഞത്? യുദ്ധത്തിൽ അവരായിരുന്നു മുൻപന്തിയിൽ നിന്നിരുന്നത്. പക്ഷെ എന്നിട്ടും ആളുകൾ കുറയാനുള്ള കാരണം എന്താ? നബിതങ്ങൾ പെട്ടെന്ന് ധൃതി പിടിച്ചിട്ടായിരുന്നു ബദറിലേക്ക് ഇറങ്ങിയത്. തൊട്ടടുത്ത് വാഹനങ്ങളുള്ളവർ മാത്രം പുറപ്പെട്ടാൽ മതി എന്ന് പറഞ്ഞു. ഇവരുടെ വാഹനങ്ങൾ അങ്ങ് ദൂരെ വേറെ സ്ഥലത്താണ് ഉണ്ടായിരുന്നത്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഈ പറഞ്ഞ മുന്നൂറ്റി പതിനേഴ് പേരുമായിട്ട് നബിതങ്ങളും അവരുടെ കൂട്ടത്തിലുണ്ട് പുറപ്പെട്ടു. ഒരു വാഹനത്തിൽ രണ്ട് കുതിരകൾ മാത്രമേ ഉള്ളൂ. എത്ര കുതിരകൾ? രണ്ട് കുതിരകൾ, എഴുപത് ഒട്ടകങ്ങളും. എഴുപത് ഒട്ടകങ്ങൾ, ഒരൊട്ടകത്തിൽ മൂന്നും നാലും ആളുകൾ ഊഴം വെച്ചിട്ടാണ് കയറുന്നത്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം യാത്ര ചെയ്തത് തന്നെ അലി റളിയല്ലാഹു അൻഹു, അബൂ ലുബാബത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹുമ, ഇവരുടെ രണ്ടുപേരുടെയും കൂട്ടത്തിൽ ഊഴം വെച്ചാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം യാത്ര ചെയ്തത്. അപ്പോൾ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാണ്, അങ്ങനെ റസൂലുള്ളാഹിയുടെ ഊഴം കഴിഞ്ഞ് റസൂലുള്ള ഇറങ്ങേണ്ട സമയമാകുമ്പോഴത്തേക്ക് അലി റളിയല്ലാഹു അൻഹു അബൂ ലുബാബ പറയും, അള്ളാഹുവിന്റെ റസൂലെ അങ്ങ് ഇറങ്ങണ്ട, ഞങ്ങൾ നടന്നോളാം, അങ്ങ് ഒട്ടകത്തിൻ്റെ മേലെ തന്നെ യാത്ര ചെയ്തു എന്ന് പറയും. അപ്പോൾ റസൂലുള്ള തിരിച്ചു പറഞ്ഞ വാക്ക് ചരിത്രം എപ്പോഴും തങ്കലിപികളാൽ എഴുതി വെച്ചിട്ടുണ്ട്, മാ അൻതുമാ ബി അഖ്വാ മിന്നി അലൽ മഷി, നടക്കാൻ എന്നേക്കാൾ ശക്തിയുള്ളവരൊന്നും അല്ല നിങ്ങൾ, നിങ്ങളെക്കാട്ടി ശക്തി നടക്കാൻ എനിക്കുണ്ട്. വലാ അന ബി അഗ്ന അനിൽ അജ്രി മിൻകുമാ, നിങ്ങളെക്കാൾ പ്രതിഫലത്തിന് ആവശ്യമില്ലാത്തവനും അല്ല, നിരാശ്രയനും അല്ല ഞാൻ, എനിക്കും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഈ പ്രതിഫലം വേണം, അതുകൊണ്ട് മര്യാദക്ക് നിങ്ങൾ കയറി നടന്നോ, ഞാൻ നിങ്ങൾ കയറിയിരുന്നോ, ഞാൻ നടന്നോളാന്ന് പറയും. ചരിത്രം പറയുന്നുണ്ട്, റസൂലുള്ള ബാക്കിയുള്ളവർ നടക്കുമ്പം ആ ഒട്ടകത്തിൻ്റെ കടിഞ്ഞാണം വിളിച്ച് പിടിച്ച് സാധാരണക്കാരൻ സാധാരണക്കാരനായി അവരുടെ കൂട്ടത്തിൽ നടക്കുമായിരുന്നു. നബി തങ്ങൾ എന്നാൽ പിന്നെ ഞാൻ നേതാവല്ലേ, ഒരൊട്ടകം എനിക്ക് സെപ്പറേറ്റ് ആയിട്ട് ഉണ്ടായിക്കോട്ടെ, അങ്ങനെ ഒന്നും പറഞ്ഞില്ല. അബൂലുബാബ ഓർമ്മ വേണേ, ഒരു അൻസാരി സഹാബി അബൂലുബാബത്തൽ അൻസാരി റളിയല്ലാഹു അൻഹുവിൻ്റെയും അലി റളിയല്ലാഹു അൻഹുവിൻ്റെ കൂട്ടത്തിലാണ് നടന്നത്. യാത്ര ചെയ്ത് തൊട്ടടുത്ത് തന്നെ ഒരു കിലോമീറ്ററൊക്കെ ഏകദേശം അപ്പുറത്ത് ബിറു അബി ഇനബ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് റസൂലുള്ള ഇറങ്ങി തമ്പടിച്ചു. അത് കറക്റ്റ് പറഞ്ഞാൽ ഉംറക്ക് പോയവർക്ക് മനസ്സിലാവും. ഹിജാസ് റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞിട്ട് പണ്ടത്തെ ഒരു റെയിൽവേ സ്റ്റേഷൻ, ഒരു ചെറിയൊരു മ്യൂസിയം ഒക്കെ ഇപ്പം മദീനത്തെ പള്ളിയുടെ തൊട്ടടുത്തുണ്ട്. പോയവർക്ക് ഓർമ്മയുള്ളവർക്കുണ്ടാവും. ഹിജാസ് റെയിൽവേ സ്റ്റേഷൻ പണ്ട് തുർക്കികളുടെ കാലത്തുണ്ടായിരുന്ന റെയിൽവേ സ്റ്റേഷനുള്ള ഒരു മ്യൂസിയം ഒക്കെ ഉള്ളൊരു സ്ഥലമുണ്ട്. അവിടെയാണ്, ഇനി പോകുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ, അവിടെയാണ് ബദറിന് പോകുന്ന സമയത്ത് ഫസ്റ്റ് റസൂലുള്ള ഇറങ്ങിയത്. എന്തിനാണ് ഇറങ്ങിയത്? കൂട്ടത്തിൽ ചെറിയ കുട്ടികളുണ്ട്, അവരെ തിരിച്ചയക്കണം. അതേപോലെ അഥവാ ഒരു യുദ്ധമുണ്ടാകാൻ സാധ്യതയുള്ള ഒരു യാത്രയാണിത്. യുദ്ധമുണ്ടെങ്കിൽ സൈന്യത്തെ ക്രമീകരിക്കണം. വെറുതെ അങ്ങനെ പോയി യുദ്ധം ചെയ്ത് തിരിച്ചു വരലൊന്നുമല്ല. വലതുവശത്ത് ആരിരിക്കണം, ഇടതുവശത്ത് ആരിരിക്കണം, വലത് വിങ്ങിന് ആര് നേതൃത്വം നയിക്കണം, ഇടത് വിങ്ങിന് ആര് നേതൃത്വം നയിക്കണം. വെളുത്തൊരു പ്രധാനപ്പെട്ട കൊടിയുണ്ടാവും, അതാര് പിടിക്കണം. വേറെ കറുത്ത രണ്ട് വിങ്ങിലുള്ള കൊടിയുണ്ട്, അതാര് പിടിക്കണം, പിൻഭാഗം ആര് നിയന്ത്രിക്കണം, ഇതൊക്കെ ക്രമീകരിക്കേണ്ടതുണ്ട്. അങ്ങനെ ആ ഇന്ന് മ്യൂസിയം നിൽക്കുന്ന ഹിജാസ് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് വെച്ചാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇതൊക്കെ തീരുമാനിച്ചത്. അതൊക്കെ എങ്ങനെ തീരുമാനിച്ചു, ചെറിയ കുട്ടികളായെന്നതിൻ്റെ പേരിൽ ആരൊക്കെയാണ് റസൂലുള്ള തിരിച്ചയച്ചത് എന്നതിനെക്കുറിച്ചൊക്കെയാണ് നമ്മൾ അടുത്ത ക്ലാസ്സിൽ പറയാൻ പോകുന്നത്. എല്ലാവരും നല്ല ആവേശത്തോടു കൂടി തന്നെ പങ്കെടുക്കുക. അള്ളാഹു പറയുന്നതും കേൾക്കുന്നതും ഒക്കെ കബൂലാക്കുമാറാകട്ടെ. പറയുന്നതിലും കേൾക്കുന്നതിലും ഉപരി അമലിൽ കൊണ്ടുവരാനുള്ള തൗഫീഖ് അള്ളാഹു നൽകുമാറാകട്ടെ. നമ്മളെല്ലാവരെയും അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു.